ഹലോ ഗേൾസ്, നമ്മളെ പരീക്ഷണം വിജയിച്ചിട്ടുണ്ട്. ബ്രസീലിയൻ കൊളിബ്രിനം വേര് പിടിച്ചു. പതിനാ ഏകദേശം പതിനാല് ദിവസത്തോളം നമ്മൾ വെള്ളത്തിലിട്ടിട്ടോ. അങ്ങനെ കുറേ ദിവസമായിക്കണം ഇപ്പോൾ കൊടുത്തിട്ട് കണ്ടോ വേര് പിടിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ ഇതിന് ഇത് ഇതായിട്ടുണ്ട്, ചെടി ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിങ്ങനെ കാണിക്കുമ്പോൾ ഈ കുരുമുളകുമായി ബന്ധപ്പെട്ട കൃഷി ഇങ്ങനെയൊക്കെ ചെയ്യണവർക്ക് ഇത് മനസ്സിലാവുള്ളൂ കേട്ടോ. അല്ലാത്തവർക്കിപ്പോൾ ഇത് എന്താ സംഭവം എന്നോ അതൊന്നും മനസ്സിലാവുന്നില്ല. ഏ അപ്പോൾ ഇത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പറമ്പിലൊന്നും കിട്ടുന്ന സാധനമൊന്നുമല്ല ഈ ചെടി. ബ്രസീലിയൻ കൊളിബ്രിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാട്ടുതിപ്പല്ലി എന്നൊക്കെയാണല്ലോ ഇതിൻ്റെ പേര് കേട്ടോ. ഗൂഗിൾ ചെയ്താൽ അറിയാം. അപ്പോൾ നമ്മളെ പരീക്ഷണം ഏത് ഏതായാലും വിജയിച്ച്. ഇനി ഏതായാലും അടുത്ത സ്റ്റെപ്പ് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് എന്ത് ചെയ്യും, എടുത്തിട്ട് ഗ്രോ ബാഗൊക്കെ ഗ്രോ ബാഗിൽ നടാനുള്ള പരിപാടിയാണ് കേട്ടോ. ഇതിലൊക്കെ കണ്ടാ പിടിച്ചിട്ടുണ്ടത്. അപ്പോൾ ഇത് ഇതൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിലിട്ട് പിടിപ്പിക്കണ ഒരു സാധനമാണിത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് പ്രതിരോധശേഷി കൂടിയ ഒരു ചെടിയാണ്. അപ്പോൾ വെച്ചാൽ നമ്മളെ ഈ വെള്ളം കെട്ടി നിൽക്കുന്ന പ്രദേശങ്ങളിൽ കുരുമുളക് കുരുമുളക് വെച്ച് പിടിപ്പിക്കാൻ പ്രയാസമുള്ള ആൾക്കാർക്ക് ഇതിന് ഇതിൽ ബഡ് ചെയ്തിട്ട് എന്ത് വെള്ളക്കെട്ടുള്ള പ്രദേശങ്ങളിൽ ചെയ്യാം എന്നാണ് ഇതിൻ്റെ ഒരു ശാസ്ത്രീയ വശം കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളെ പരീക്ഷണം ഏകദേശം വിജയിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇത് കാണിക്കാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കൊളിബ്രിൻ എന്ന് പറഞ്ഞ ഈ സാധനം ഇങ്ങനെ വെള്ളത്തിലിട്ടിട്ട് വെള്ളത്തിലിട്ടിട്ട് എന്ത് ചെയ്യും, വെള്ളത്തിലിട്ടിട്ട് ചെയ്യണ ഇതൊന്നും ആരും കാണിക്കലില്ല. അപ്പം നമ്മളിത് ചെയ്തത് ചെയ്തപ്പോൾ പതിനാല് ദിവസം ഏകദേശം പതിനാല് ദിവസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും ചിലപ്പം. കുറേ ദിവസമായി ഇപ്പോൾ ഇത് ഓർഡർ ചെയ്ത് വരുത്തിയിട്ട് കേട്ടോ. അപ്പോൾ സംഭവം ഈ സാധനം വെള്ളത്തിലിട്ട് വെച്ചാൽ ഉണങ്ങിപ്പോവുകയോ ഒന്നും ചെയ്യൂല. പതിനാല് ദിവസം കഴിയുമ്പോൾ ഏകദേശം പതിനാല് ദിവസമൊക്കെ കഴിയുമ്പോൾ ഇതിങ്ങനെ പൊടിച്ച് വരും. ഏ അപ്പോൾ ഇങ്ങനെ ഈ കുറ്റിക്കുരുമുളക് ഉണ്ടാക്കണ കുറ്റി കുരുമുളകുമായി ബന്ധപ്പെട്ട കൃഷിക്കാരൊക്കെ ഉണ്ടാവും. അവർക്ക് അറിയില്ല ഇതെങ്ങനെയാണ് ഇത് ചെയ്യലെന്നുള്ളത്. പക്ഷേ അവർക്ക് പഠിക്കാനുള്ള ഒരു അവസരമാണിത്. പിന്നെ അതേപോലെ ഈ കുറ്റിക്കുരുമുളക് ഉണ്ടാക്കുന്ന ആൾക്കാർ ഉണ്ടാക്കിയ ആൾക്കാരുണ്ടല്ലോ, അവർ കമൻറ്റ് ചെയ്യുക ഇതിൻ്റെ പരീക്ഷണം ഇതെങ്ങനെയാണ്, ഇതുകൊണ്ട് ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ അവർ ഇതിൽ കമൻറ്റ് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ.